നമ്മുടേത് വയറിംഗ് മേഖലയിൽ സ്വതന്ത്രമായി പ്രവർത്തിക്കുന്ന Kerala Electrical Wiremen and Supervisors Association എന്ന സംഘടനയാണ്. അപ്പോൾ നമ്മുടെ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഇന്ന് നമ്മുടെ ഈ സെക്രട്ടേറിയറ്റ് മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. അതിൽ പ്രധാനമായും നമ്മൾ ആവശ്യപ്പെടുന്നത് നമ്മുടെ തൊഴിൽ സംരക്ഷണം, അതുപോലെ തന്നെ ക്ഷേമനിധിയിൽ നിന്നും വിരമിച്ചവർക്കുള്ള ആനുകൂല്യം, അതേപോലെ വിദ്യാഭ്യാസ ആനുകൂല്യം, പെൻഷനുകൾ, ഇവയൊക്കെ പെൻഡിങ് ആണ്. കൂടാതെ തന്നെ നമ്മുടെ ലൈസൻസിങ് ബോർഡുമായി ബന്ധപ്പെട്ട് നമ്മുടെ മുമ്പ് ഓഫീസുകളിൽ പുതുക്കിക്കൊണ്ടിരുന്നത് സംരക്ഷ എന്ന ഒരു ആപ്പ് വഴിയാണ് ഇപ്പം ഇത് ചെയ്യുന്നത്. അത് വളരെ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വൈദ്യുതി മേഖലയിൽ വളരെ കൂടുതൽ വൈദ്യുതി ചാർജ് വർധനവ് വരുത്തുകയും അത് ജനങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ അത് ഒന്ന് പുനർചിന്തിക്കണം ഒരാവശ്യം. അതിൽ കൂടാതെ ഏറ്റവും കൂടുതലായി നമ്മുടെ നമ്മുടെ അംഗങ്ങൾക്ക് ആനുകൂല്യങ്ങളായും മറ്റും ലഭിക്കുന്നതിന് വേണ്ടി സ്വന്തമായ ഒരു ക്ഷേമനിധി ബോർഡ് തന്നെ രൂപീകരിക്കണം എന്നൊരാവശ്യമുണ്ട്. അതുപോലെ നമ്മുടെ വയറിംഗ് മേഖലയിൽ, അതായത് തൊഴിൽ മേഖലയിൽ ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്ന ഒരു ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രവണതയാണ് സിവിൽ കോൺട്രാക്ടേഴ്സ് വർക്ക് ഏറ്റെടുക്കുകയും അവർക്ക് തോന്നിയ പോലെ അന്യസംസ്ഥാന തൊഴിലാളികളെയും ലൈസൻസോ അല്ലെങ്കിൽ ഒരു അംഗീകൃത പരിജ്ഞാനങ്ങളോ ഇല്ലാത്ത ആൾക്കാരെ വെച്ച് ഈ വയറിങ് ചെയ്യിപ്പിക്കുകയും അപകടങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നിർത്തലാക്കുവാൻ നിയമങ്ങളുണ്ടെങ്കിലും അതൊന്നും കൃത്യമായി നടപ്പിൽ വരുത്താൻ നമ്മുടെ വകുപ്പിലോ മറ്റോ തയ്യാറാകുന്നില്ല. അന്നേരം അത്തരം കാര്യങ്ങൾ എല്ലാം ലൈസൻസുള്ള തൊഴിലാളികളുടെ തൊഴിലുറപ്പ് നൽകിക്കൊണ്ട് തന്നെ ഏറ്റെടുക്കുന്ന ജോലികൾ അംഗീകൃത തൊഴിലാളികൾ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കണമെന്നും, കൂടാതെ ഈ അന്യസംസ്ഥാന തൊഴിലാളികൾ ജോലി ചെയ്യുന്നത് കൊണ്ട് തന്നെ വളരെ വളരെയധികം അപകടങ്ങളാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അത് കെ എസ് ഇ ബിയിലെ കോൺട്രാക്ടേഴ്സ് തൊഴിലാളികളിൽ പോലും ഇപ്പം അന്യസംസ്ഥാന തൊഴിലാളികളെ കയറ്റിക്കൊണ്ട് വർക്ക് ചെയ്യുന്നൊരു പ്രവണതയുണ്ട്. അതേപോലെ മസ്ദൂർ തസ്തികയിൽ ചുരുങ്ങിയത് നമ്മുടെ വയർമാൻ പെർമിറ്റിലെ അംഗീകൃത തൊഴിലാളി പെർമിറ്റ് നേടിയ ആൾക്കാരെങ്കിലും ഒരു യോഗ്യതയായി കണക്കാക്കണം എന്ന് നമ്മൾ ആവശ്യപ്പെടുന്ന കാലാകാലങ്ങളായി ആവശ്യപ്പെട്ട് വരുന്നതാണ്. അതുപോലെ തന്നെ നമ്മളിത് ഒരു നാലഞ്ച് വർഷം മുമ്പ് ഇതേപോലെ ഒരു ധർണ സമരം നടത്തുകയും പല ആനുകൂല്യങ്ങളും നേടിയെടുക്കുകയും അത് പിന്നീട് വന്ന സർക്കാരുകൾ നിർത്തലാക്കുകയായത്. അതായത് നമുക്ക് വയർമാൻ പെർമിറ്റ് എടുത്തതിന് ശേഷം നമുക്ക് അഞ്ച് വർഷത്തിന് ശേഷം നമുക്ക് C class contract licence, supervisor licence എടുക്കാനുള്ളൊരു യോഗ്യതയാണ്. പക്ഷേ അത് നിലവിൽ ഉണ്ടായിരുന്നത് ഒരു ബി ക്ലാസ് കോൺട്രാക്ടറെ കീഴിൽ രജിസ്റ്റർ ചെയ്താൽ മാത്രമേ, അഞ്ച് വർഷം പൂർത്തിയാക്കിയാൽ മാത്രമേ സി ക്ലാസ് സൂപ്പർവൈസർ ലൈസൻസ് എടുക്കാൻ പറ്റുമായിരുന്നുള്ളൂ. അതിൽ നമ്മളുടെ ആവശ്യപ്രകാരം ക്ഷേമനിധി ബോർഡിൽ നമ്മൾ പുതുക്കുകയും അഞ്ച് വർഷം തുടർച്ചയായി പുതുക്കുന്ന ഒരു വയർമാൻ തൊഴിലാളിക്ക് അത് പരിചയ സർട്ടിഫിക്കറ്റായി C class supervisor licence contract licence തരുന്നൊരു ഇത് നേടിയെടുക്കുകയും കുറച്ച് ഒരു വിരലിലെണ്ണാവുന്നവർ ആ ഒരു ആനുകൂല്യം നേടിയെടുക്കുകയും ചെയ്തു. പിന്നീട് വന്ന സർക്കാരിൽ മറ്റ് സംഘടനകൾ, അതായത് അതുകൊണ്ട് ദൂഷ്യങ്ങളുണ്ടാകുന്ന സംഘ സംഘടനകളും കോൺട്രാക്ടേഴ്സും അത് തടയിടുകയാണ് ഉണ്ടായത്. അതായത് ആ ഒരു സിസ്റ്റം തന്നെ നിർത്തലാക്കുന്ന ഒരു അവസ്ഥയിലേക്ക് വന്നു. അതുപോലെ തന്നെയാണ് സി ക്ലാസ് കോൺട്രാക്ടേഴ്സിൻ്റെ കീഴിൽ രണ്ട് വയർമാൻമാരെ അപ്രൻറ്റീസായിട്ട് രജിസ്റ്റർ ചെയ്യുന്നൊരു ഇതും കൂടെ നമ്മൾ നേടിയെടുത്തിരുന്നു. അതും ഇപ്പം നിർത്തലാക്കിയാണ് ചെയ്തിട്ടുള്ളത്. കൂടാതെ നമ്മുടെ വർക്ക് രജിസ്റ്റർ, അതുപോലെ നമ്മളെ ടെസ്റ്റ് ടെസ്റ്റ് കംപ്ലീഷൻ റിപ്പോർട്ട്, എല്ലാ വർക്കിനും കംപ്ലീഷൻ റിപ്പോർട്ട് നൽകുന്നൊരു അവസ്ഥയുണ്ടായിരുന്നു. ഇപ്പോഴത് വീട്ടിലെ, അതായത് കൺസ്യൂമർ നമ്മുടെ വീടുകളിൽ ലൈറ്റുകളുടെ എണ്ണവും മറ്റും എഴുതി കൊണ്ടുപോയാൽ അത് റിവൈസ് ചെയ്ത് കൊടുക്കുന്ന ഒരു അവസ്ഥയിലേക്ക് വന്നിട്ടുണ്ട്. അതായത് ഒരു നാഥനില്ലാ കളരി എന്ന് പറയുവാണെങ്കിൽ കെ എസ് ഇ ബിയുടെ ഈ വൈദ്യുതി കണക്ഷനുമായി ബന്ധപ്പെട്ട് നൽകുന്ന രീതികൾ. അതേപോലെ പല സെക്ഷനിലും പല നിയമങ്ങളാണ്, ഒറ്റ നിയമങ്ങളല്ല, പല പല നിയമങ്ങൾ. ഒരേ കാര്യത്തിന് തന്നെ രണ്ട് സെക്ഷനിൽ പോയാൽ രണ്ട് നിയമങ്ങളാണ്. അത്തരം കാര്യങ്ങളൊക്കെ മാറ്റി ഏകീകരിച്ച് എല്ലാം നേരെയാക്കി നമ്മുടെ തൊഴിൽ സംരക്ഷിക്കണം എന്നുകൂടി ആവശ്യപ്പെട്ടുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ ഈ ഒരു ധർണാ സമരം സംഘടിപ്പിച്ചിട്ടുള്ളത്.